എന്തൊക്കെയാണ് ഈ മെഷീൻ്റെ മുകളിൽ നടക്കുന്ന പരിപാടി? അത് മൊത്തത്തിൽ ലെവലാക്കി അങ്ങനെ പോകുക കേട്ടോ. അത് ഇളകി ഇളകിയിട്ട് വല്ലാത്ത ജാതി മെഷീൻ തന്നെ കേട്ടോ. അപ്പം രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്, ലൈറ്റൊക്കെ ഓൺ ചെയ്തു. ഇപ്പം അത് കണ്ടോ, ഇതൊക്കെ കോൺക്രീറ്റിന്റെ സൈഡ് ഉണ്ടല്ലോ, ഒക്കെ ആ മെഷീൻ്റെ മുകളിൽ തന്നെ കേട്ടോ. സൈഡിലേക്ക് അങ്ങോട്ട് ചാടാക്കാനുള്ളതൊക്കെ ആ സൈഡൊക്കെ മെഷീൻ്റെ മുകളിൽ തന്നെയാണ്. ഇത് പെട്ടെന്ന് സെറ്റ് ആവണ കോൺക്രീറ്റ് ആണിത്. ഇതില് കെമിക്കലൊക്കെ ചേർത്തിട്ട് ഈ രാത്രി ഇതാ നല്ല കാറ്റ് ഇടി ഒക്കെ വരുന്നുണ്ട്. അതാണ് കണ്ട സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ N H അറുപത്തി ആറ് ദേശീയ പാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പൊ ഞാനുള്ളത് കോഴിക്കോട് ബൈപ്പാസിന്റെ വർക്ക് നടക്കുന്ന ഏരിയയിലാട്ടോ. അവിടെ കാര്യമായിട്ട് ഒരു അടിപൊളി വർക്ക് കാണിച്ചു തരാം. അടിപൊളി വർക്കിന്റെ ഫുൾ കാഴ്ചകൾ കാണിച്ചു തരാം. കോൺക്രീറ്റ് റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന കണ്ടില്ല നിങ്ങള്? കണ്ടുക്കണോ? അടിപൊളി വിശദമായിട്ട് കാണിച്ചു തരാം. അവിടെ വലിയൊരു മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നോക്കി നിങ്ങള്, ഇതെവിടെ അറിയാം? ലാൻഡ്മാർക്കിനും പന്തീരങ്കാവിനും ഇടയ്ക്ക് മാമ്പുഴ ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ട് വരുന്ന നമ്മുടെ ടോൾ ബൂത്ത് ആട്ടോ, ടോൾ ഗേറ്റ്. കോഴിക്കോട് ജില്ലയിലെ പ്രധാന ടോൾ ഗേറ്റ്. ഒരു ടോൾ ഗേറ്റ് അങ്ങ് വടകര ആ ഭാഗത്ത് വരുന്നുണ്ട്. അതുകൂടാതെ വരുന്ന ഏറ്റവും വലിയൊരു ടോൾ ബൂത്താട്ടോ. ഇവിടെ രണ്ട് ടോൾ ഗേറ്റാണ് വരുന്നത്. ഒന്നതാ അവിടെ, ഒന്നിതാ ഇവിടെ. വെറൈറ്റി ടോൾ ഗേറ്റ് ആണ്. ഇങ്ങനെയുള്ള ടോൾ ഗേറ്റുകളുണ്ട്, പക്ഷേ ഇത് വെറൈറ്റി ടോൾ ഗേറ്റ് ആട്ടോ. അപ്പോൾ ടോൾ ഗേറ്റിൻ്റെ അവിടെ P Q C concrete, P Q C levelling, P Q C എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ആട്ടോ. പി ക്യു സി അതിൽ സി കോൺക്രീറ്റ് ആണെന്ന് തോന്നുന്നു. പി ക്യു എന്ന് പറഞ്ഞിട്ട് എന്താണ്? എന്തായാലും വേണ്ടിയില്ല, പി ക്യു സി ചെയ്യുന്ന കാഴ്ച കാണിച്ചു തരാം ആണോ. കോൺക്രീറ്റ് ഇവിടെ കുറേ ഭാഗത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഈ ഇതാ ഈ വലിയ മെഷീനെ കൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതപ്പോൾ എങ്ങനെയൊക്കെ ലെവല് ചെയ്യണത്, അതിൻ്റെ ബാക്കിലതാ ഫൈനൽ ഫിനിഷ് ചെയ്യുന്ന മെഷീൻ അത് വേറെ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താളി, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അങ്ങനെ കണ്ടോളി കേട്ടോ. അപ്പം നമ്മുടെ സാധാരണ കോൺക്രീറ്റിൻ്റെ വണ്ടിയിൽ വാഹനത്തിൽ കൊണ്ടുവരുന്ന മാതിരിയല്ല കോൺക്രീറ്റ്, ഡ്രൈ ആയിട്ടുള്ള കോൺക്രീറ്റ് കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള കോൺക്രീറ്റ് നമ്മുടെ വലിയ ലോറിയിലുണ്ടല്ലോ, അതിൽ വന്ന് കൊണ്ടുവന്നിട്ട് അവിടെ തട്ടുക. എന്നിട്ട് അത് നമ്മുടെ ജെ സി ബി ഉപയോഗിച്ചിട്ട് ഹ്യൂണ്ടായി ഹ്യൂണ്ടായി ഉപയോഗിച്ച് അത് ആ മെഷീൻ്റെ മുമ്പിലേക്ക് കൊണ്ടിടുക.
ഇത് ചെയ്യുന്ന നമ്മൾ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ കോൺക്രീറ്റ് ചെയ്യുന്ന ഈ പരിപാടി. ലോറിയിൽ ഇവിടെ കൊണ്ടുവന്ന് ഒരു കൂട്ടങ്ങോട്ട് തട്ടുക. ഫൈനൽ ഫിനിഷിങ്ങിലേക്ക് എങ്ങനെ എത്താന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്തോളി. ഇതൊക്കെ ഞാൻ രണ്ട് ദിവസം വന്നിട്ട് രാവിലെ വന്നിട്ട് രാവിലെ വന്നിട്ട് അമ്മോ രാവിലെ വന്നിട്ട് ഇവരിത് ലെവലാക്കി കോൺക്രീറ്റ് ചെയ്യുന്നു പറയും. ഞാൻ ഇങ്ങനെ കാത്തുനിൽക്കും. പക്ഷേ ഇവർ രണ്ട് ലൈനായിട്ട് കോൺക്രീറ്റ് ചെയ്തു രാത്രി കേട്ടോ. രാത്രിയിലത് ചെയ്തത്. അത് ഇന്നും അതേ സെയിം ആട്ടോ, രാത്രിയിലാണ് ഇത് ചെയ്യുന്നത്. ആറ് മണി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നമ്മളെ ഈ മെഷീൻ ഇപ്പം കാര്യമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയില്ല, ഇപ്പം തുടങ്ങും. ഏകദേശം ഒരു ഇപ്പം സ്റ്റാർട്ട് ചെയ്യട്ടോ. ഇന്നത്തെ വർക്ക് ഇവർ സ്റ്റാർട്ട് ചെയ്യാണ്. ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടാവും എന്തായാലും. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോകുന്നത്. ഇതൊക്കെ അവർ രാത്രി തുടങ്ങി രാവിലെ ആകുമ്പോഴത്തേന് ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് കാണുന്നത്. രാവിലെ വരെ ഒന്നുമില്ല, ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഇവർ ചെയ്യലുണ്ട് ഇത് പറഞ്ഞു. അങ്ങനെ നമ്മുടെ മെഷീൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നാല് ടയറൊക്കെ നിൽക്കണല്ലോ, പല ഹൈറ്റിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പൊക്കാനും താത്താനൊക്കെ ആയിട്ട്. അവിടെ പൊങ്ങിയിട്ടാണ് നിൽക്കുന്നത്, ഇവിടെ താന്നിട്ടും. അപ്പൊ നമ്മുടെ മെഷീന് ഇത് എവിടെ ചെയ്തു വെച്ച കോൺക്രീറ്റിന്റെ മുകളിൽ ഒരടി ഹൈറ്റിലാട്ടോ കോൺക്രീറ്റ് ചെയ്യുന്നത്, പന്ത്രണ്ട് ഇഞ്ച് തിക്കില്. അപ്പൊ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ മെഷീന്റെ കോൺക്രീറ്റ് ചെയ്യുന്ന ലെവലുണ്ടല്ലോ, അത് മാറുന്നില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ അങ്ങനെ ലെവലാക്കി ലെവലാക്കി അങ്ങനെ പോവുകയാണ്. ആ യെസ്, അങ്ങനെ ഈ മെഷീന്റെ ബാക്ക് പാട്ടോ ഇതാട്ടോ ലെവലാക്കി ഇങ്ങനെ പോകുന്ന ഭാഗം കണ്ടില്ലേ? എന്താല്ലേ ഫിനിഷിങ്. ഫിനിഷിങ് മാത്രമല്ല കേട്ടോ, കറക്റ്റ് പക്ക ലെവലിങ്. അതാണ് ഇതിന്റെ പ്രത്യേകത, ഈ മെഷീന്റെ പ്രത്യേകത. നമ്മൾ കൈകൊണ്ട് ചെയ്യണ മാതിരി ഒന്നല്ല കേട്ടോ. കോടികൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വൃത്തി ഉണ്ടാകുന്ന പറഞ്ഞാൽ വെറുതെ അല്ല. നമ്മുടെ ഈ മെഷീൻ ഇതാ ഇപ്പം ഇറങ്ങാനായിക്കിന്. മൂപ്പര് പോയി ഇറങ്ങിയിട്ട് അതിന്റെ മുകളിൽ ഒരു ഇതാ ഈ വരക്കിടുന്നില്ലേ, അതിൻ്റെ ഉള്ളൊരു റഫ് ഇടാൻ വേണ്ടിയിട്ടും പിന്നെ വേറെ എന്തൊക്കെ അതിലുണ്ടോ എന്നുള്ള അറിയില്ല, അതും കൂടിയൊക്കെ നമുക്ക് കാണട്ടാ. അപ്പോൾ അത് ലെവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാം എന്തൊക്കെ അതിൻ്റെ പ്രവൃത്തികളെന്ന്. എന്തൊക്കെയാണ് ഈ മെഷീൻ്റെ മുകളിൽ നടക്കുന്ന പരിപാടി. അത് മൊത്തത്തിൽ ആ ലെവലാക്കി അങ്ങനെ പോകുക കേട്ടോ. അത് ഇളകി ഇളകിയിട്ട് വല്ലാത്ത ജാതി വല്ലാത്ത ജാതി മെഷീൻ തന്നെ കേട്ടോ. അപ്പം രാത്രി ആയിക്കോട്ടെ കാണേ ലൈറ്റൊക്കെ ഓൺ ചെയ്തു. പക്ഷേ ഇപ്പോഴും മെഷീന് നല്ല സ്മൂത്തായിട്ടുള്ള വർക്ക് തുടങ്ങിയിട്ടില്ല. കോൺക്രീറ്റ് ഇങ്ങനെ ലെവലാക്കി അങ്ങനെ പോകുന്നു ഈ ഭാഗട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ സെക്ഷൻ എന്താ വർക്ക് എടുക്കുന്നത്? ഈ ഒരു സെക്ഷൻ അതൊന്ന് അമർത്താൻ തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അമർന്നത് ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഈ സെക്ഷൻ വേറെ. അത് കഴിഞ്ഞിട്ടാ ഫിനിഷിങ് അവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി മറ്റേ മെഷീനും കൂടി വരും. അത് ശരി, വെറുതെ അല്ല ഈ മെഷീൻ എല്ലാവരും ഇങ്ങനെ പുകഴ്ത്തി കേട്ടോ. വല്ലാത്ത ജാതി മെഷീൻ. ഞാൻ ആദ്യമായിട്ട് കാണാണ് ഈ കോൺക്രീറ്റ്. അപ്പൊ നിങ്ങളൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് അടിച്ചാളിട്ടോ. ഹാ, ഇപ്പൊ ലോറി അവിടെ ശരിയാതെ ലോറി തന്നെ എടുക്കുന്ന പരിപാടിയാണല്ലോ. ആ അത് കഴിഞ്ഞ് ചെറിയ ചെറിയ വിട്ടുപോയ ഭാഗങ്ങളൊക്കെ നമ്മുടെ പണിക്കാരെ മനുഷ്യന്മാരെ കൈയില്ലാത്തൊരു പരിപാടി കേട്ടോ. ഇതുകൊണ്ട് അവിടെ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ ഇടിഞ്ഞതൊക്കെ ഇനിയിപ്പോൾ അവര് കൈകൊണ്ട് ശരിയാക്കി അങ്ങനെ വരും. നമ്മുടെ ക്രാഷ് ബരിയർ കോൺക്രീറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, മെഷീന് ക്രാഷ് ബരിയർ കോൺക്രീറ്റ് അങ്ങനെ ചെയ്തു പോരും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മനുഷ്യന്മാർ തന്നെ ചട്ടകവും പലകയൊക്കെ ഉപയോഗിച്ച് ഒന്ന് ഫിനിഷ് ചെയ്യുന്ന പരിപാടി. അപ്പോൾ അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പണിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇതൊക്കെ അവിടെ സൈഡൊന്നും അങ്ങനെ പൊട്ടുന്നില്ല കേട്ടോ. ഇവിടെ തുടക്കം വരെ കുറച്ചൊന്ന് പൊട്ടിയിരുന്നു. പിന്നെ ഇതേണ്ട എം ഫോർട്ടി ഗ്രേഡ് കോൺക്രീറ്റ് ആണിത്. അതിലുണ്ടോ ഒരു ഫൈബറിന്റെ കണ്ടന്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൽ ഫൈബറിന്റെ നൂൽ ചെറിയൊരു അത് പെട്ടെന്ന് ഈ എക്സ്പാൻഷന് കോൺക്രീറ്റ് വിള്ളലുകളൊന്നും വരാതിരിക്കാനുള്ള പ്രത്യേക തരം പരിപാടികളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, കണ്ടോ ചെറിയ ചെറിയ കണ്ടാ ചെറിയ ചെറിയ ഫൈബറിന്റെ പീസുകളാണോ അത്, കോൺക്രീറ്റിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള സാധനം കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് പല സൈസ് കോൺക്രീറ്റ് ആണ്. നമ്മുടെ വെയിൽ ചൂട് കൊണ്ടുണ്ടെങ്കിൽ ക്രാക്ക് വരാൻ സാധ്യതയുള്ളത്, അതുകൊണ്ട് ചൂടിനെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിനനുസരിച്ചുള്ള കോൺക്രീറ്റ്, സാധാ കോൺക്രീറ്റ് നമ്മൾ ചെയ്യുന്ന സ്ലാബിന് ചെയ്യുന്ന കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്രാക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മളെ റോഡിൽ നല്ല ബ്ലോക്ക് തന്നെ കേട്ടോ. റോഡിൽ ഫുള്ള് ബ്ലോക്ക് തന്നെയാണ്. ഇവിടെ കോൺക്രീറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേണ്ട ഇവിടെ സൈഡിൽ നല്ലൊരു കേബിളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന്റെ മുകളിലുള്ള സെൻസർ ലെവലിംഗ് കേട്ടോ, ഫുള്ള് സെൻസർ ലെവലിംഗ് ആണ്. പിന്നെ ആ ടയർ പോണടുത്ത് കോൺക്രീറ്റ് ഉണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കാൻ രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ഇതൊക്കെ സെറ്റാക്കി വെച്ചാണ്. ടയറൊക്കെ പിന്നെ പൊങ്ങുമ്പോൾ സെൻസറിൻ്റെ അതൊക്കെ ചിലപ്പോൾ മാറ്റം വരും. അപ്പൊ അത് കണ്ടോ, ഇതൊക്കെ കോൺക്രീറ്റിന്റെ സൈഡ് ഉണ്ടല്ലോ, ഒക്കെ ആ മെഷീന്റെ മുകളിൽ തന്നെ കേട്ടോ. സൈഡിലേക്ക് അങ്ങോട്ട് ചാടാക്കാനുള്ളതൊക്കെ ആ സൈഡൊക്കെ മെഷീന്റെ മുകളിൽ തന്നെയാണ്. ഇത് പെട്ടെന്ന് സെറ്റ് ആവണ കോൺക്രീറ്റ് ആണിത്. ഇതില് കെമിക്കലൊക്കെ ചേർത്തിട്ട് ഒരു ഈ മെഷീൻ അങ്ങോട്ട് പോകുന്നതോടുകൂടി പിന്നെ ഡ്രൈ കോൺക്രീറ്റ് ആയതുകൊണ്ടും കണ്ടോ ഈ സൈഡ് ഉണ്ടോ ഇതുപോലെ നിൽക്കുന്നുണ്ടോ. അപ്പൊ അതിന്റെ സൈഡിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പണിക്കാർ ഇവിടെ ലെവലാക്കി കൊടുക്കുന്നു. ബാക്കി ടോപ്പിലെ ലെവലിംഗ് ഒക്കെ അത് നമ്മുടെ മെഷീൻ തന്നെ ചെയ്യുന്നു. കമ്പി ആരാടുന്നത്? ആ ഈ കമ്പിയൊക്കെ പുള്ളിക്കാരൻ തന്നെ കുത്തി കൊടുക്കാന്ന് തോന്നുന്നു അല്ലേ? യെസ്, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നല്ലോ കമ്പി എങ്ങനെ അതിൽ വരുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൂടി കാണാം. യെസ്, വാവ്, അതൊക്കെ ബട്ടന്റെ മുകളിൽ തന്നെ കേട്ടോ. ആ കമ്പി അവിടെ വെച്ച് കൊടുക്കുന്നു, അതിലേക്ക് അങ്ങ് ടൈറ്റ് ആക്കി കൊടുക്കുന്നു.
അപ്പൊ അങ്ങനെ ഇട്ട കമ്പികളാട്ടത്. ഏകദേശം രണ്ടടി നീട്ടമുള്ള കമ്പി, ഒരടി ഉള്ളോട്ടും ഒരടി പുറത്തേക്കും. അങ്ങനെ ഇരുട്ടിലേക്ക് കടന്നിരിക്കുന്നു, ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നു. പണിക്കാർ ഇനി ഏകദേശം പന്ത്രണ്ട് പതിനൊന്ന് മണി വരെ വർക്ക് ഉണ്ടാവുന്ന കേട്ടോ പറഞ്ഞിട്ടെ. ഇനി നമുക്ക് ഈ മെഷീൻ്റെ വർക്കും കൂടി ഒന്ന് കാണാം. ഈ മെഷീൻ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി അങ്ങോട്ട് പോയതിന് ശേഷമായിരിക്കും. ടോപ്പിലെ ആ ഒരു കുളിപ്പുണ്ടല്ലോ വെള്ളത്തിൽ, അത് കുറച്ച് ടൈം കഴിയും തോന്നുന്നു. അത് ആ വെള്ളം ഒന്ന് വലിഞ്ഞതിന് ശേഷമായിരിക്കും ആ മെഷീനെ കൊണ്ട് അവർ റഫാക്കി എടുക്കുന്ന പരിപാടി. പിന്നെ അതുകൂടാതെ പണിക്കാർക്ക് ഇതാ ഈ സൈഡൊക്കെ ഒന്ന് ലെവലാക്കാനുണ്ട്. പക്ഷെ ഇവിടെ രണ്ട് ഭാഗം ഇങ്ങനെ ആയതുകൊണ്ടാട്ടോ, ആ ഭാഗം ഇനി കോൺക്രീറ്റ് ചെയ്ത ഭാഗമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ആ കോൺക്രീറ്റ് ലെവലായിട്ട് എങ്ങനെ പോകും, അപ്പോൾ പിന്നെ പൊട്ടി വീഴുന്ന പ്രശ്നമില്ല. പിന്നെ ഈ ഭാഗം നോക്കിയാൽ മതി, ഈ ഭാഗം അങ്ങനെ സംഭവിക്കുന്നില്ല കേട്ടോ, അങ്ങനെ പൊട്ടി വീഴുന്ന പ്രശ്നം അങ്ങനെ സംഭവിക്കുന്നില്ല. ഏ ബാരിഷ് ആയേഗ ഷീറ്റ് നഹീ ബന്ദ് കർ. ഏ ഷീറ്റില്ല, इंजीनियर का फोन करो. ओ आ, आगे वाला शीट എടുത്ത് इसका ऊपर डालो, आगे शीट है, और शीट इसके ऊपर डालो, अभी आएगा, मैं जल्दी घर पे जाएगा. ഓക്കെ, ആവോ പൂരാ വീഡിയോ. അപ്പൊ ഈ കമ്പിയൊക്കെ മെഷീൻ തന്നെ അതിലേക്ക് ആഡ് ചെയ്യാനുള്ള കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ P Q C P Q C വർക്കിന്റെ വിശേഷങ്ങൾ. പി ക്യു സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് സി കോൺക്രീറ്റ് അറിയാം, ബാക്കി പി ക്യൂവിന്റെ കാര്യം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. പക്കാ ലെവലിങ്. പക്ഷെ ആ മിസ് ആ മെഷീന് ഇപ്പൊ ഇവര് ഇങ്ങോട്ട് എടുക്കുന്നില്ല. ആ മെഷീൻ വെറും ഓൺലി ഈ ലെവലിങ്ങിന് മാത്രം കേട്ടോ, ഈ വര ലൈൻ ഇടാൻ മാത്രമാണ്. പക്ഷേ ഈ രാത്രി ഇതാ നല്ല കാറ്റ് ഇടി ഒക്കെ വരുന്നുണ്ട്, അതാണ് കണ്ടാ കേട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പൊ എല്ലാവരും സഹകരിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മെഷീൻ്റെ കാഴ്ച നമുക്ക് പിന്നീട് ഒരിക്കലും ഷോർട്ട് വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye. ഈ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് നിൽക്കുന്ന അപകടമല്ലേ. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്താളിട്ടാ.